ദുബായിൽ നിന്നും ഇന്ത്യയിലേക്ക് 18 കോടിയുടെ സ്വർണം കടത്തിക്കൊണ്ടുവന്ന് മുംബൈ വിമാനത്താവളത്തിൽ പിടിയിലായ അഫ്ഗാനിസ്ഥാൻ നയതന്ത്ര ഉദ്യോഗസ്ഥ സായിക വാർദയ്ക്ക് ഞായറാഴ്ചയാണ് രാജിവെച്ചത്. ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന അഫ്ഗാൻ നയതന്ത്ര രംഗത്തെ ഏറ്റവും മുതിർന്ന ഉദ്യോഗസ്ഥയാണ് സായിക വാർദക്. താൻ സ്വർണം കടത്തിയതിൽ മുംബൈ വിമാനത്താവളത്തിൽ പിടിയിലായ സംഭവം മറച്ചുവെച്ച് തനിക്ക് നേരെ വ്യക്തിപരമായ ആക്രമണം നടക്കുന്നുവെന്ന് ആരോപിച്ചാണ് സാഖിയ സ്ഥാനമൊഴിഞ്ഞതായി എക്സിൽ രാജിക്കാര്യം കുറിക്കുന്നത്. മുംബൈയിലെ അഫ്ഗാൻ കോൺസൽ ജനറൽ ഓഫീസിൽ 2 വർഷം പ്രവർത്തിച്ചിരുന്ന സാക്കിയ കഴിഞ്ഞ വർഷം മുതൽ ഡൽഹിയിലെ അഫ്ഗാൻ എംബസിയിൽ ആക്ടിംഗ് അംബാസിഡറായി സേവനമനുഷ്ഠിക്കുകയായിരുന്നു. 18.6 കോടി രൂപ വിലമതിക്കാവുന്ന 25 കിലോഗ്രാം സ്വർണം ദുബായിൽ നിന്നും കടത്തിക്കൊണ്ടുവരുമ്പോൾ സാഖിയ വാർത്തക് മുംബൈയിൽ DRIയുടെ പിടിയിലാവുകയായിരുന്നു. കഴിഞ്ഞ ആഴ്ചയാണ് നടപടിക്കാസ്പദമായ സംഭവം നടക്കുന്നത്. അഫ്ഗാനിസ്ഥാൻ കോൺസുൽ ജനറൽ സാക്കിയ വർദാക്കിനെ ഡയറക്ടറേറ്റ് ഓഫ് റവന്യൂ ഇന്റലിജൻസ് ആണ് കടത്തിക്കൊണ്ടുവന്ന് സ്വർണമടക്കം മുംബൈ വിമാനത്താവളത്തിൽ പിടികൂടുന്നത്. ഏപ്രിൽ 25-നാണ് ഉദ്യോഗസ്ഥ DRIയുടെ പിടിയിലാവുന്നത്. വസ്ത്രത്തിനുള്ളിൽ ഒളിപ്പിച്ച നിലയിൽ 18.6 കോടി രൂപ വില വരുന്ന 25 കിലോ സ്വർണമാണ് സാഖിയ എന്ന നയതന്ത്രജ്ഞയുടെ ശരീരത്തിൽ നിന്നും DRI പിടിച്ചെടുത്തത്. നയതന്ത്ര പരിരക്ഷയുള്ളതിനാൽ ഇവരെ അറസ്റ്റ് ചെയ്യാനായില്ല. ഏപ്രിൽ 25-ന് ദുബായിൽ നിന്ന് എമിറേറ്റ്സ് വിമാനത്തിൽ വൈകിട്ട് 5:45-ന് മുംബൈയിലെത്തിയ ഉദ്യോഗസ്ഥയെ രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഉദ്യോഗസ്ഥർ തടഞ്ഞു നിർത്തി പരിശോധിക്കുകയായിരുന്നു. മകനോടൊപ്പമാണ് സാഖിയ എത്തിയിരുന്നത്. കസ്റ്റംസ് പരിശോധനയ്ക്ക് വിധേയമാക്കേണ്ട വസ്തുക്കളൊന്നും കയ്യിലില്ലെന്ന് അവകാശപ്പെട്ട ഇരുവരും ഗ്രീൻ ചാനൽ വഴി പുറത്തു കടന്നു. വിമാനത്താവളത്തിന് പുറത്തേക്ക് പോകുന്നതിനിടെയാണ് അഫ്ഗാൻ നയതന്ത്രജ്ഞയെ DRI സംഘം തടഞ്ഞത്. 5 ട്രോളി ബാഗുകളും ഒരു ഹാൻഡ് ബാഗും ഒരു സ്ലിംഗ് ബാഗും നെക്ക് പില്ലോയുമാണ് ഇവരുടെ പക്കലുണ്ടായിരുന്നത്. ഡ്യൂട്ടി അടയ്ക്കേണ്ടതായ വസ്തുക്കളോ സ്വർണമോ കയ്യിലുണ്ടായെന്ന് DRI സംഘം ചോദിക്കുമ്പോൾ ഇല്ലായിരുന്നു എന്നാണ് മറുപടി. ഇതോടെ സാഖിയയെ ശരീരപരിശോധനയ്ക്ക് വിധേയയാക്കാനായി പ്രത്യേക മുറിയിലേക്ക് തുടർന്ന് മാറ്റി. വനിതാ ഉദ്യോഗസ്ഥയുടെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിലാണ് അടിവസ്ത്രങ്ങൾക്കുള്ളിൽ ഒളിപ്പിച്ചു വെച്ചിരുന്ന സ്വർണം DRI സംഘം കണ്ടെടുക്കുന്നത്. വസ്ത്രങ്ങളായി സാഖിയ ധരിച്ചിരുന്ന ജാക്കറ്റിനും ലെഗിൻസിനും ബെൽറ്റിനും ഉള്ളിലെയാണ് സ്വർണം ഒളിപ്പിച്ചിരുന്നത്. ലെഗിൻസിനുള്ളിൽ ധരിച്ചിരുന്ന അടിവസ്ത്രത്തിനുള്ളിലും ജാക്കറ്റിനുള്ളിൽ ധരിച്ചിരിക്കുന്ന അടിവസ്ത്രത്തിനുള്ളിലും ബെൽറ്റിനുള്ളിലുമാണ് സ്വർണം ഈ നയതന്ത്രജ്ഞ ഒളിപ്പിച്ചിരുന്നത്. സ്വകാര്യ ഭാഗങ്ങളിൽ ഒളിപ്പിച്ചാണ് അഫ്ഗാൻ നയതന്ത്രജ്ഞയുടെ സ്വർണ്ണക്കള്ളക്കടത്ത് ചുരുക്കത്തിൽ നടക്കുന്നത്.
സ്വർണം പിടികൂടിയതോടെ ഇത് സംബന്ധിച്ച രേഖകൾ ഹാജരാക്കാൻ DRI സംഘം ആവശ്യപ്പെട്ടു. എന്നാൽ യാതൊരു രേഖകളും ഹാജരാക്കാൻ സാഖിക്ക് കഴിഞ്ഞില്ല. ഇതോടെയാണ് കസ്റ്റംസ് ആക്ട് അനുസരിച്ച് ഇവരിൽ നിന്ന് സ്വർണം DRI പിടിച്ചെടുത്തത്. ഇവരുടെ മകനെ പരിശോധനയ്ക്ക് വിധേയമാക്കിയെങ്കിലും ഒന്നും കണ്ടെത്താനായിരുന്നില്ല. നയതന്ത്ര പരിരക്ഷയുള്ളതിനാലാണ് ഇവരെ DRI സംഘം അറസ്റ്റ് ചെയ്യാതിരുന്നത്. രാജി നൽകിയ സാഹചര്യത്തിൽ ഇവർ അറസ്റ്റ് ചെയ്യപ്പെടാനുള്ള സാധ്യതയുണ്ട്. സ്വർണ്ണക്കടത്ത് സംഭവത്തോടെ അഫ്ഗാൻ ഇവരെ പുറത്താക്കുമെന്ന് അഭ്യൂഹങ്ങൾക്കിടയിലാണ് സാഖിയുടെ രാജി. സാഖിയുടെ രാജി പ്രഖ്യാപനത്തോടെയാണ് അഫ്ഗാൻ നയതന്ത്രജ്ഞയുടെ 18 കോടിയുടെ സ്വർണ്ണ കള്ളക്കടത്ത് ലോകമാധ്യമങ്ങളിൽ വാർത്തകളായി മാറുന്നത്. അതിനെതിരെ വ്യക്തിപരമായ ആക്ഷേപങ്ങൾ ഉയർന്ന പശ്ചാത്തലത്തിൽ രാജിവെക്കുന്നു എന്ന് എക്സിൽ സാഖിയ കുറിക്കുകയായിരുന്നു. എന്നാൽ ഏപ്രിൽ 25-ന് DRI സാഖിയുടെ കയ്യിൽ നിന്ന് 18.6 കോടി രൂപ വിലമതിക്കുന്ന 25 കിലോഗ്രാം സ്വർണം പിടിച്ചെടുത്ത സംഭവത്തെപ്പറ്റി സാഖിയ പ്രസ്താവനയിൽ ഒരക്ഷരം പറഞ്ഞിരുന്നില്ല. കഴിഞ്ഞ ഒരു വർഷങ്ങളായി താൻ വ്യക്തിപരമായി നിരവധി ആക്രമണങ്ങൾക്കും അപകീർത്തികൾക്കും ഇരയാകുന്നുവെന്നും ഇതിനെ തുടർന്നാണ് രാജിവെച്ചതെന്നും സാഖിയ എക്സിൽ കുറിച്ചു. അഫ്ഗാൻ സമൂഹത്തിൽ സ്ത്രീകൾ അനുഭവിക്കുന്ന പ്രതിസന്ധികളെ ലോകത്തെ അറിയിക്കുന്നതിനും തന്റെ ജോലിയെയും ഇത് സാരമായി ബാധിച്ചുവെന്നും അവർ പറഞ്ഞിരുന്നു. ഈ വ്യവസ്ഥിതിയിലെ ഏക വനിതാ പ്രതിനിധിയായ തന്നെ അന്യായമായി ലക്ഷ്യമിടുന്നുവെന്നായിരുന്നു സാഖിയ രക്ഷപ്പെടലിന്റെ ഭാഗമായി നടത്തിയ വിശദീകരണം. കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ എനിക്ക് നേരെ മാത്രമല്ല കുടുംബത്തിനും ബന്ധുക്കൾക്കും നേരെ നിരവധി വ്യക്തിപരമായ ആക്രമണങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. സംഘടിതമാണെന്ന് തോന്നിക്കുന്ന ഇത്തരം ആക്രമണങ്ങൾ തന്റെ കർത്തവ്യ നിർവഹണത്തെ സാരമായി ബാധിച്ചുവെന്നും അവർ ആരോപിക്കുകയുണ്ടായി.